ഇത് ജിമ്മിയും സുബ്ബുവും. തന്റെ വിമൻസ് കോളേജ് വാദ്യാർ ജോലിക്കിടയിൽ ജിമ്മി കണ്ടെത്തിയതാണ് ഈ ജീവിതസഖിയായ സുബ്ബുവിനെ. ഒരു നസ്രാണിച്ചക്കൻ ബ്രാഹ്മണ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന്റെ കോലാഹലമൊക്കെ ഒരു വിധത്തിൽ ഒതുങ്ങിയ മട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ചിരിയും കളിയുമൊക്കെ ഉണ്ടല്ലോ, അത് ഇടയ്ക്കങ്ങ് മാറും. ഈ പിണക്കവും കോലമെഴുത്തും പാട്ടുമൊക്കെയാണ് സുബ്ബുവിന്റെ ലോകം. വെളുപ്പിന് സുബ്ബു ഉമ്മറത്ത് കോലമെഴുത്ത് തുടങ്ങുമ്പോൾ ജിമ്മി തന്റെ മുഖത്ത് കോലമെഴുത്ത് തുടങ്ങിയിരിക്കും. ഈ ചിണുങ്ങുന്ന ഭാര്യയുടെയും ചുളുങ്ങുന്ന ഭർത്താവിന്റെയും കഥയിലേക്ക്.
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. കല പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു.
അയ്യടാ, നിൽക്കുന്ന കണ്ടില്ലേ?
അയ്യോ! ഊ, ആ, ഏ? അയ്യോ, നീ പൂമുഖവാദിക്ക് നിൽക്കുന്ന പൂന്തിങ്ങളല്ല, പൂതനയാ. എന്റെ പുറം പൊളിഞ്ഞു.
ഇതെന്താ ഇത്?
ഇത് ചെരുപ്പ്,
അതല്ലെന്ന്, ദേ ഇതെന്താണെന്ന്.
ഇത് മുടിയല്ലേ?
ഇങ്ങനെ പോയാ എന്റെ ജീവിതം മുടിയും.
ഓ,
സത്യം പറഞ്ഞോ, ഇത് ആരുടെ മുടിയാ?
ഇതെന്റെ മുടിയല്ലേ?
പിന്നെ ഇത്രയും നീളമുണ്ടോ നിങ്ങളുടെ മുടിക്ക്?
എന്റെ സുബ്ബു, അത് ഇപ്പോഴത്തെ സ്റ്റൈലല്ലേ റമോ.
ഏ? അപ്പൊ ഇത് രമയുടെ മുടിയല്ലേ?
ഇതേതോ പെണ്ണിന്റെ മുടിയാടി.
അതെനിക്ക് മനസ്സിലായി. ഇതെങ്ങനെ നിങ്ങളുടെ ഷർട്ടിന്റെ അകത്ത് വന്നെന്ന്.
എടി, ഞാൻ വിമൻസ് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു മാഷല്ലേ, അറിയാതെ ഏതെങ്കിലും പെമ്പിള്ളേരുടെ മുടി എന്റെ ദേഹത്ത് വീണതായിരിക്കും.
നിങ്ങൾ പെണ്ണുങ്ങളെ മടി കിടത്തിയാണോ പഠിപ്പിക്കുന്നത്?
ആ, എന്റെ സുബ്ബു, ഞാൻ ബസ്സിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നത്, അപ്പൊ അറിയാതെ ദേഹത്ത് വീണതായിരിക്കും.
അത് ശരി. അപ്പൊ നിങ്ങൾ ബസ്സിന്റെ ഫ്രണ്ടിൽ നിന്ന് പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് നിന്നല്ലേ യാത്ര ചെയ്യുന്നത്? വൃത്തികെട്ട മനുഷ്യൻ. അപ്പോഴേ എന്റെ അപ്പ പറഞ്ഞതാ ഈ നസ്രാണി ചെറുക്കനെ കെട്ടണ്ട കെട്ടണ്ടാന്ന്. എന്റെ കൃഷ്ണ കടവുളെ, ഇങ്ങേർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ.
മീശയൊക്കെ നരച്ചല്ലേ?
സുബ്ബു, ഞാൻ ഇറങ്ങാ.
ഒന്ന് നിന്നേ.
അപ്പൊ നീ ഇന്നും മറന്നില്ലല്ലേ? ഇന്നും എനിക്ക് കണ്ണു കിട്ടണ്ട, ഉഴിഞ്ഞോളൂ.
ഇങ്ങനെ പോയാ
എന്താ ഇത് മതി.
ഇനി ഇത്ര ഉഴിച്ചിലൊക്കെ മതി. അയ്യടാ, ഒരു കമലാസൻ നടക്കുന്നു. അങ്ങോട്ട് പോയേ.
സുബ്ബു,
പോകാൻ.
ജിമ്മി.
എന്താ ഏട്ടാ?
എടോ, ഞാൻ എന്റെ പട്ടിയെ വിളിച്ചതാ.
അയ്യോ.
ജിമ്മി.
ആ,
ആ.
Good morning, happy new year sir.
മനുഷ്യനെ പേടിക്കുന്നു, പോടാ അവിടുന്ന്.
അയ്യോ, സോറി
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരു.
ഇതോടെ ചലച്ചിത്ര ഗാനങ്ങൾ കഴിഞ്ഞു.
ശ്ശെ, തീർന്നു.
ഇനി പ്രഭാഷണം. വിഷയം ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല.
ഏ, അയ്യടാ, ഇങ്ങനെയുണ്ടോന്നോണം പറയുന്നു. ക്രിസ്തു ചിലപ്പോ ജീവിച്ചില്ലായിരുന്നിരിക്കും, പക്ഷേ കൃഷ്ണൻ എന്തായാലും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അയ്യോ, മാറിപ്പോയി. എന്റെ കൃഷ്ണ, ഈ റേഡിയോയിൽ എന്തൊക്കെയാ പറയുന്നത്? കൃഷ്ണ, എന്റെ ജിമ്മിച്ചായന് നല്ല ബുദ്ധി കൊടുക്കണേ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അന്ന് പറഞ്ഞതുപോലെ പതിനായിരത്തൊന്ന് രൂപ ഞാൻ ഗുരുവായൂരപ്പന്റെ നടയിൽ വന്ന് കാണിക്കലിട്ടോളാം. പ്ലീസ്, ജിമ്മിച്ചായനോട് ഒരു പെണ്ണ് പോലും മിണ്ടുവോ സംസാരിക്കുകയോ ചെയ്യരുത്. കഷ്ടമുണ്ട്.
ഹലോ, ജിമ്മി സാർ കോളേജിൽ പോയോ?
പോയെങ്കി
അതെ, എനിക്ക് കണക്കിന് ട്യൂഷൻ എടുത്തു തരാന്ന് പറഞ്ഞിരുന്നേ. വീട്ടിൽ വെച്ച് ട്യൂഷൻ എടുക്കാന്നാ പറഞ്ഞേ. ഞാൻ കണക്കിന് മോശമാ.
ഈ കാണിക്കുന്നത് മോശ. അതെ, വീട്ടിൽ വെച്ചുള്ള ട്യൂഷൻ പരിപാടി ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് ആരും വരികയും വേണ്ട. അത് ഞാൻ ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഹലോ, നീ ഇപ്പൊ എവിടെയാ? ആ, എന്താ വേഗം പറ.
sorry, excuse me.
നോക്കി നടന്നൂടെ? ആ, ഹലോ.
അയ്യോ, ഇല്ല, നോക്കുന്നില്ല. എന്നോട് പിണങ്ങല്ലേ?
ഏ, ഞാനെന്തിനാ തന്നോട് പിണങ്ങുന്നത്?
ചേട്ടനോടല്ല.
ഇവനൊക്കെ എന്താ വട്ടുണ്ടോ?
അയ്യേ,
முனியாண்டி, அந்த കോളേജ് വാദ്യാർ എங்க இருந்தாலும் இந்த തന്നെ പൊക്കണം.
യെസ് ബോസ്.
കാരണം എഴുപത്തയ്യായിരം രൂപ പലിശ അടക്കം വരുம்போது ഉം
എഴുപത്തയ്യായിരം രൂപയാ? അന്ത തിരുട്ട് വാദ്യാര് എങ്ക ഇരുന്നാലും നമ്മൾ ഇന്ന് തന്നെ പൊക്കിയിരിക്കും.
കിട്ടിയാ മതി, നമ്മ അവനെ ശരിയാക്കി കൊടുക്കും.
കിട്ടും കിട്ടും. പോതും അയ്യാ.
டேய் நிறுத்துங்க நிறுத்துங்க நிறுத்துங்க, இல்ல திருட்டு மூஞ்சி இல்ல போகிறது.
ഏ എന്നെ തമ്പി, എന്നാ എന്നാ? ഏ ആ
കോളേജ് வாத்தியார் இல்ல போகிறது. டேய் முனியாண்டி வாடா.
നില്ലടാ അങ്ങ്.
டேய் நில்லுடா இங்க. டேய் வாத்தியாரே என்னடா இங்க?
അയ്യോ, പലിശപ്പാണ്ടി.
എങ്ക
டேய் நில்லுடா,
ഇല്ല, ഞാൻ നിക്കില്ല.
നിക്കടാ.
டேய் நில்லுடா, தப்பிக்க முடியாது. டேய் நில்லுடா.
ബോസ്, പെരിയ കോമഡി, വേഗം വാ.
என்னடா முனியாண்டி சொல்ற?
നമ്മ ബൈക്ക് ലോറി ഏറി പോയാച്ച്. അയ്യോ,
பைக் எங்கதான் தன்னைத்தான் லோரி ஏக்கரு போகும்.
അതല്ല ഞാൻ சொன்னது, നമ്മ ബൈക്ക് മേലെ ലോറി ഏറി ഒടിஞ்சു പോയാച്ച്. അമ്മ
என்னடா முனியாண்டி சொல்றது? டேய் அந்த பைக்கும் போய் வாத்தியாரும் போய். டேய் வாங்க, டேய் டேய் வாத்தியாரே நில்லுங்க.
എടാ നില്ല.
டேய் ஓடி ஓடி நடு ஒடிஞ்சாச்சு. டேய் நில்லுங்க வாத்தியாரே ப்ளீஸ்டா. டேய் ஏய் வாங்க. டேய் எடா എന്തിനാടാ நில்லுங்க ப்ளீஸ்டா ப்ளீஸ்.
ഓ
நீ எங்க இருந்தாலும் நான் நின்ன பிடிக்கும். ஆஹா எல்லாமே போயாச்சு.
പോയോ? പോയി കാണണം. ഇത്തവണ രക്ഷ. അയ്യോ, സോറി, മன்னிச்சிடுங்க.
டேய் புடிங்கடா புடிங்கடா, டேய் ஓடி வாடா, டேய் புடிங்கடா.
എന്നെ ബോസ്, എന്നാ എന്നാ ആ പിടിച്ച് പിടിച്ച് പിടിച്ച്.
ஏ என்ன இல்லடா போட கோலாச்சி வாத்தியாரே பிடிங்கடா போட.
അയ്യോ, തിരുട്ട് വാദ്യരെ നില്ലടാ. ആഹാ, എടാ നില്ലടാ, ഓടരുത്. എടാ നില്ലേ.
டேய் எல்லா இடமும் நோக்குங்க. ஐயோ
അവനിവിടെ എവിടെയും ഇല്ല ബോസ്.
கடவுளே, அந்த வாத்தியாரும் போயாச்சு, அந்த பைக்கும் போயாச்சு. கடவுளே.
എന്റെ കയ്യിൽ കാശില്ല, കിട്ടുമ്പോ തരാം.
ബോസ് இப்ப சொல்லி என்னன்னா, நீ எங்க போயாலும் உன்னை விட மாட்டேடான்னு അല്ലേ ബോസ്?
ആ പലിശപ്പാണ്ടിയുടെ ഇത്തവണ രക്ഷപ്പെട്ട്. എന്താ സുബു?
എന്റെ കൃഷ്ണ, എന്റെ ജീവിതം മുടിഞ്ഞു.
അതിനിന്ന് മുടിയൊന്നും കിട്ടിയില്ലല്ലോ.
നിങ്ങളുടെ ഷർട്ട് നോക്കിയേ.
ഞാൻ ശരിക്കും നോക്കിയതാ.
അതല്ല,
പിന്നെ വേറെ ഷർട്ടിൽ നിന്ന് പെണ്ണുങ്ങളുടെ മുടി കിട്ടിയോ?
കോളേജിൽ പോയ നിങ്ങളുടെ ഷർട്ട് എങ്ങനെ ഇങ്ങനെ മറിഞ്ഞു വരുന്നത്?
അയ്യോ, മറിഞ്ഞു പോയോ?
അയ്യോ,
അതെ, അത് ഞാൻ ഊരിയിട്ട് വീണ്ടും ഇട്ടപ്പോ മറിഞ്ഞു പോയതാ.
ഏ, അപ്പൊ നിങ്ങൾ ഷർട്ട് ഊരിയല്ലേ? എനിക്കെല്ലാം മനസ്സിലായി.
അയ്യോ സുബു,
അയ്യോ അയ്യോ അയ്യോ, എന്റെ കൃഷ്ണ, ഇങ്ങേരുടെ ബുദ്ധി ശരിയായ ഞാൻ പതിനായിരം അല്ല, എന്റെ അപ്പ തന്ന ഇരുപത്തയ്യായിരം രൂപ ഞാൻ കൊടുത്തേക്കാവേ.
എടി ദുഷ്ടേ, ഇരുപത്തയ്യായിരം രൂപയെ കൈ വെച്ചോണ്ടാണോ പലിശക്കാരെ കൊണ്ട് ഈ ടൗൺ മുഴുവൻ എന്നിട്ട് ഓടിച്ചത്? എടി. ഹലോ
ഹലോ, ഡിവൈഎസ്പി സോമനാണ്.
എന്താ സാർ?
എന്റെ മോൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് ട്യൂഷൻ എടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെന്താ ഇപ്പൊ പറ്റില്ല എന്ന് പറയുന്നത്?
ആര് പറഞ്ഞു പറ്റില്ലെന്ന്?
നിങ്ങളുടെ ഭാര്യ പറഞ്ഞല്ലോ.
അയ്യോ, അവൾ അങ്ങനെ പറയത്തില്ലല്ലോ സാർ.
ആര് പറഞ്ഞു പറഞ്ഞില്ലെന്ന്? നിങ്ങളുടെ ഭാര്യയ്ക്കൊന്ന് കൊടുത്തേ.
അയ്യോ, അത് പറ്റില്ല, അവള് തിരിച്ചു തല്ലും.
ഛേ, അതല്ലടോ, ഫോണൊന്ന് കൊടുക്കടോ.
Okay, D Y F I D Y S P വിളിക്കുന്നു.
ഹലോ ഹലോ
ഹലോ,
എന്റെ മകൾ നിങ്ങളുടെ വീട്ടിൽ വരും, അവക്ക് ട്യൂഷൻ എടുക്കും. എതിർക്കാനെങ്ങാനും ശ്രമിച്ചാൽ ഉരുട്ടി കൊന്നുകളയും ഞാൻ.
എന്താ സുബു? അയ്യോ, ആ ആ വന്നോ? Welcome welcome, come on.
സുബ്ബു ചായ പെട്ടെന്ന് എടുക്ക്.
ഏ, ചായ എടുക്കാൻ ചായയിൽ ഉപ്പിട്ട് കൊടുത്താലോ? അയ്യോ, അല്ലെങ്കിൽ വേണ്ട, ഡിവൈഎസ്പിയുടെ മോളാ, എന്നെ ഉരുട്ടി കൊല്ലും കടവുളേ.
പിന്നെ അച്ഛന് പ്രതികളൊക്കെ കിട്ടാറുണ്ടോ?
ഉം, കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലേ?
ഉം.
ആ പൊട്ട് കറക്റ്റ് ആക്കി വെക്കൂ, ശ്രദ്ധിക്കണ്ടേ കുട്ടി അതൊക്കെ.
ഇപ്പൊ ശരിയായോ?
ഇപ്പൊ ശരിയായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, ഒന്നും പറയണ്ട.
ഓ, A plus B whole square is equal to A square plus two A B.
ഉം.
ഇതിൽ പഞ്ചസാര കുറവാണല്ലോ.
അത്രയൊക്കെ മതി, ഈയിടെയായിട്ട് പഞ്ചാര ഇത്തിരി കൂടുന്നുണ്ട്.
മോള് കുടിക്ക്.
മോള് കുടിക്ക്.
മധുരമുണ്ടോ?
ഉം.
എനിക്ക് എല്ലാറ്റിലും മധുരം വേണം. നമുക്ക് തുടങ്ങാം. എ പ്ലസ്
അയ്യോ മൂക്ക്. അയ്യോ.
ഇനി ഇങ്ങനെ പഠിപ്പിച്ചാ മതി.
A plus B whole square is equal to A square plus two A B plus B square. Subbu,
ഉം.
ഇതിന്റെ പേര് ട്യൂഷൻ എന്നല്ല, കുമ്പസാരം എന്നാ.
പിന്നെ
ഇല്ല, അയ്യോ അയ്യോ, പിടിക്കില്ലേ, അയ്യോ കൊല്ലേ, അയ്യോ ഇല്ല ഇല്ല, ഞാൻ തരാം, ഞാൻ എന്നെ കൊണ്ടുപോകില്ലേ, ഞാൻ തരാം, ഞാൻ തരാം, പൈസ തരാം, പൈസ തരാം. സുബ്ബുവിന്റെ കയ്യിലുള്ള ഇരുപത്തയ്യായിരം രൂപ എങ്ങനെയെങ്കിലും എടുക്കണം. ഇനി അതേ ഒരു മാർഗമുള്ളൂ.
ഉം. ഉം.
ഇല്ല ഇല്ല ഇല്ല, എടുക്കുന്നില്ല. അയ്യോ.
ഉം.
ആ, വഴിയുണ്ട്. സുബ്ബുവിന്റെ കൃഷ്ണൻ. ഭഗവാനെ കൃഷ്ണ, എന്നോട് ക്ഷമിക്കണേ, ഈ പാപിയോട് പൊറുക്കണേ. ഭഗവാനെ അങ്ങ് പോവല്ലേ? വരുവോ? എപ്പോ? ഏ, വെള്ളിയാഴ്ച വരുവോ? ഞാൻ കാത്തിരിക്കും ഭഗവാനെ.
അയ്യോ, ദേ, ദേ, ഇതൊക്കെ എന്നാ പറ്റി?
സുബ്ബു, ഞാൻ ഭഗവാൻ കൃഷ്ണനെ സ്വപ്നം കണ്ടു.
ഏ?
ആ ആ
ഭഗവാൻ കൃഷ്ണനെയോ? അയ്യോ, ആ, അതിന് നിങ്ങൾ ക്രിസ്ത്യാനിയല്ലേ, പിന്നെ എങ്ങനെയാ നിങ്ങൾ കൃഷ്ണനെ സ്വപ്നം കാണുന്നത്?
അയ്യോ, ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിലും എന്റെ ഭാര്യയായ സുബ്ബു ഹിന്ദു അല്ലേ?
അയ്യോ, സത്യമാണോ നിങ്ങൾ ഈ പറയുന്നേ? എന്നിട്ട് ഭഗവാൻ എന്ത് പറഞ്ഞു? എന്താ എന്നെ കാണാതെ പോയത്?
ഭഗവാൻ ഭയങ്കര ബിസി ആയിരുന്നു, അതാ കാണാതെ പോയത്. ഇനി അടുത്ത വെള്ളിയാഴ്ച ഭഗവാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
അയ്യോ, വെള്ളിയാഴ്ചയോ?
അതെ, നീ ഭഗവാനൊരു നേർച്ച നേർന്നില്ലേ ഇരുപത്തയ്യായിരം രൂപ?
ആ?
അത് നേരിട്ട് വാങ്ങാനാണ് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങോട്ട് വരുന്നത്.
അയ്യോ.
എന്റെ സുബുവിന്റെ ഭാഗ്യം.
എന്നാലേ ഇക്കാര്യം ഞാൻ വേഗം അപ്പയെ വിളിച്ച് പറയാം. അപ്പ അപ്പായിക്ക് കൃഷ്ണനെ കാണാലോ.
അയ്യോ വേണ്ട, വെള്ളിയാഴ്ച വരുന്നതേ നിന്നെ കാണാൻ വേണ്ടി മാത്രാ.
ഏ?
എനിക്ക് പോലും കാണാൻ പറ്റില്ല നിന്റെ കൃഷ്ണനെ, പിന്നെ നിന്റെ അപ്പ.
അയ്യോ ശ്ശോ. ഭഗവാനെ കൃഷ്ണ കാത്തോളണേ, എന്നെ വിശ്വരൂപം കാണിക്കണേ എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പാ ആണ്ടവാ.
ആ, എനിക്കൊരു കൃഷ്ണനെ കാണിച്ചു തരണേ.
എന്താ പറഞ്ഞേ?
അല്ല, എനിക്കും കൂടെ ഒന്ന് കാണണമെന്ന് പറയായിരുന്നു.
ശ്ശോ.
എന്റെ കൃഷ്ണ.